കേട്ടോ. എഡിറ്റ് കുറച്ചുകൂടെ സമയം എടുക്കും. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും.
എന്റെ ഫോട്ടോ എടുത്തൊന്നുമില്ല, എല്ലാവരുടെ ഫോട്ടോ എടുക്കുമ്പോഴേ.
നമ്മളെ ഈ തമ്പിയുടെ ഫോട്ടോ എടുക്കാൻ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel Nerkazhcha. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നമ്മുടെ ലൈബ്രറി, kollam പബ്ലിക് ലൈബ്രറിയുടെ റീഡിംഗ് റൂമിൻ്റെ ശോചനീയാവസ്ഥ, അതായത് അതിദാരുണമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കറണ്ടില്ല, പിന്നെ നമുക്ക് പുറത്ത്, അതായത് റീഡിംഗ് റൂമിൻ്റെ പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന രണ്ട് ടാപ്പുണ്ട്. ആ രണ്ട് ടാപ്പിനകത്തൊന്നും വെള്ളമില്ല. കറണ്ട് ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാനും ലൈറ്റും പ്രവർത്തിക്കുക പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ വരുന്നത് സാധാരണക്കാരായ ആളുകളാണ് റീഡിംഗ് റൂമിനകത്ത് പഠിക്കാനും വായിക്കാനും മറ്റുമായി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാവങ്ങൾക്ക് വെള്ളവും വെളിച്ചവും വെട്ടവും ഒന്നും ഇല്ലാതെ, വെളിച്ചവും നമ്മുടെ കാറ്റും അതായത് ഫാനും ഒന്നും ഇല്ലാതെ അവിയുകയാണ് സുഹൃത്തുക്കളെ, അവിയുകയാണ്. അപ്പോൾ അതോറിറ്റി, ഈ പബ്ലിക് ലൈബ്രറി പ്രവർത്തി പ്രവർത്തിക്കുന്നതിന് മുൻകൈ എടുത്ത അതോറിറ്റിയാണ് ഇതിന് ഉത്തരവാദിത്തം വഹിക്കേണ്ടത്. അപ്പോൾ അവർ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക മാറുന്ന ഒരു പ്രവണതയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ നമുക്ക് ഒരു വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ ഓരോ വീഡിയോയും കണ്ടൻറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളാ വീഡിയോ കണ്ട് കാണുമല്ലോ, കാറ്റും വെളിച്ചവും ഒന്നും ഇല്ലാതെ അവിയുകയാണ് സുഹൃത്തുക്കളെ അവിടെ നമ്മുടെ സഹോദരങ്ങൾ. അപ്പോൾ സാധാരണപ്പെട്ടവർക്ക് ഒരു നീതി എന്ന രീതിക്കാണ് അവിടെ ഓരോ കാര്യങ്ങളും അതിൻ്റെ അതോറിറ്റി, അതായത് പബ്ലിക് ലൈബ്രറിയുടെ അതോറിറ്റി ചെയ്തിരിക്കുന്നത്. അവർ മൂന്ന് ദിവസം നാല് ദിവസവും നാല് ദിവസത്തോളമായി അവിടെ അങ്ങനെ ഒരു കറണ്ട് കറണ്ടിൻ്റെ അഭാവം വന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല സുഹൃത്തുക്കളെ, തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാണ് ഏറ്റവും വേദനാജനകം. ഓക്കെ, പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ടാപ്പ് ഉണ്ടെന്നല്ലാതെ രണ്ട് ടാപ്പ് ഉണ്ടെന്നല്ലാതെ വലിയ പ്രയോജനമൊന്നുമില്ല. അവിടെ വെള്ളമില്ല.
അപ്പോൾ വെട്ടവും വെളിച്ചവും വെള്ളവും അല്ലേ നമുക്ക് വേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. എന്തൊക്കെയുണ്ട്, നമുക്ക് മറ്റൊരു വീഡിയോയിലേക്കും കൂടെ കിടക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ രണ്ട് വീഡിയോയും കണ്ട് കാണുമല്ലോ. അപ്പോൾ സാധാരണക്കാർക്ക് വെട്ടവും വെളിച്ചവും നമ്മുടെ കാറ്റും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ പുഴുത്തിരുന്ന് വായിക്കണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാം എന്ന മട്ടിൽ ഒരു ഒരിടത്ത്, മറ്റൊരു അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടവും വെളി നമ്മുടെ കാറ്റും ബാക്കി എല്ലാ സൗകര്യത്തോടും കൂടി അടിപൊളിയായിട്ടിരുന്ന് വായിക്കാൻ പറ്റിയൊരു അന്തരീക്ഷം കണ്ടോ. ഒരു ലൈബ്രറി തന്നെ രണ്ട് തട്ടാണ് രണ്ട് തട്ടാണ് തട്ടായിട്ടാണ് ആളുകളെ തിരിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഈ അധികൃതർ എത്ര നീചമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ അതോറിറ്റി അതോറിറ്റി അത് ആരാ ആര് തന്നെയാണെങ്കിലും അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും കണ്ടൻറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.